Hi hello dear superkanmani സീരിയലിൻ്റെ latest episode റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൺമണിയോട് ധനലക്ഷ്മി പറയാണ്, നീ കാരണാടി മനോജേട്ടൻ ഈ വീട് വിട്ട് പോവേണ്ട അവസ്ഥ വന്നത്, ഗൾഫിൽ പോവേണ്ടിയിരുന്ന ആളാണ്, നീ ഒറ്റയൊരുത്തി കാരണമാണ് എന്നൊക്കെ പറഞ്ഞ് കൺമണിയോട് തർക്കിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ കൺമണി ദേഷ്യം വന്ന് പറയുന്നുണ്ട്, നിങ്ങളെ വല്ലാതെ വായിട്ട് അലിക്കൊന്നും വേണ്ട, ഈ പ ഇപ്പോൾ പഴയ കൺമണിയല്ല നിങ്ങൾ പറയുന്നത് കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കാനായിട്ട്. ഞാനിവിടെ ആകെ എൻ്റെ കൺട്രോൾ തെറ്റി നിൽക്കുക. എൻ്റെ ഏട്ടൻ പോയിരുന്നെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലിരിപ്പ് കാരണമാണ്. എൻ്റെ ഏട്ടൻ എന്തെങ്കിലും ഒരു സ്വൈര്യം സമാധാനം നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെ എൻ്റെ ഏട്ടൻ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയത്. അല്ലാതെ ആ കുറ്റവും കൂടി എൻ്റെ തലയ്ക്ക് വെച്ചിട്ട് കെട്ടാൻ നോക്കണ്ട. പിന്നെ ഇനി വല്ലാതെ എന്നോട് തർക്കിക്കാനും അധികാരം കാണിക്കാനും വന്നാണ്ടല്ലോ ആ വരുണിന് ക്രിസാറിൻ്റെ നിന്ന് കിട്ടിയതുപോലെ എൻ്റെ നിന്ന് നിങ്ങൾക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞ് നല്ലോണം തന്നെ പറയാണ് കേട്ടോ ധനലക്ഷ്മിക്കെതിരെ കൺമണി. അങ്ങനെ കൺ ധനലക്ഷ്മിക്ക് ഇതൊക്കെ കേട്ട് നല്ല ദേഷ്യം വരുന്നത്. എടീ നിനക്കിപ്പോൾ വായിനാവ് നല്ലോണം കൂടിയല്ലോ, നീ ഇപ്പോൾ കുറച്ച് കഥകളൊക്കെ ഒന്ന് കെട്ടടങ്ങിയപ്പോൾ നീ വാല് പൊക്കാൻ തുടങ്ങിയോ എന്നൊക്കെ പറയുന്നുണ്ട്. അതെ, ഞാൻ ഇനി വാല് പൊക്കും, ഇനി പഴയ കൺമണി ആയിരിക്കില്ല, എന്തിനും ഏതിനും കരഞ്ഞുകൊണ്ടിരിക്കുന്ന കൺമണി. ഞാനേ പലതും മനസ്സിൽ കരുതിയിട്ടുണ്ട്, അത് നടത്തിയെടുത്തിട്ടേ ഞാൻ പിന്നോട്ടേക്കുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ കൺമണി. പിന്നീട് കൃഷ്ണനെയും സാഗറിനെയും കാണിക്കുകയാണ്. പിന്നീട് കൃഷ്ണനെയും അതുപോലെ തന്നെ ബലരാമനെയും കാണിക്കുന്നുണ്ട്. കൃഷ്ണന് ദേഷ്യം വന്ന് നിൽക്കുന്നുണ്ട്. നീ ഒറ്റൊരുത്തൻ കാരണം എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ ഓരോ അവസ്ഥകൾ വരാനായിട്ട് കാരണം. നിന്നെ എത്രത്തോളം വിശ്വസിച്ചു എൻ്റെ അച്ഛനും അമ്മയും, പക്ഷെ നീ ഞങ്ങളെ ചതിച്ചു, ഞങ്ങളെ കൊല്ലാൻ നോക്കിയെന്നൊക്കെ പറയുന്നുണ്ട്. അനി അതൊക്കെ പറ്റിപ്പോയി. ഞാൻ യഥാർത്ഥത്തിൽ അച്ഛനും അമ്മയെ സ്നേഹിക്കാൻ തുടങ്ങിയ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്കിപ്പോൾ അവരെന്ന് വെച്ചാൽ ജീവനാണ്. നീ എൻ്റെ അനിയനും സ്വന്തം കൂടപ്പിറപ്പാണെന്നൊക്കെ പറയുന്നത്. എനിക്ക് നീ ഇതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് നല്ലോണം ദേഷ്യം വരുന്നുണ്ട്. നീ മിണ്ടാതിരുന്നു, ഞാൻ ഈ ഒരു ജയിലായതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. അപ്പോളേ ആ കോൺസ്റ്റബിൾ വന്ന് തടുത്തില്ലായിരുന്നെങ്കിൽ ഞാൻ നിന്നെ കൊന്നേനെ എന്നൊക്കെ പറയുന്നുണ്ട്. അനിയ, നിൻ്റെ പ്രശ്നം എന്താണ്? ഞാൻ നിന്നെ ജാമ്യത്തിൽ ഇറക്കാം, നീ എന്തിനാ ഇവിടെ വന്ന് പെട്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും നിന്നോട് പറയേണ്ട ആവശ്യമില്ല, എനിക്ക് നിൻ്റെ ഔദാര്യം ആവശ്യമില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് ബലരാമൻ തന്നെ പറയുന്നുണ്ട്, നീ എന്നോട് ഇങ്ങനെ ദേഷ്യം വിചാരിക്കല്ലേ, നീ എൻ്റെ അനിയനാണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. പിന്നെ സാഗറും സുജാത അമ്മയും എല്ലാം എൻ്റെ സ്വന്തം ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് കൃഷ്ണനാകെ കലിതുള്ളി അവനെ വീണ്ടും കഴുത്തിന് പിടിച്ച് ഞെരിക്കാൻ നോക്കുന്നുണ്ട്. ആ സമയത്ത് കോൺസ്റ്റബിൾ വരുന്നുണ്ട്. ഏടാടാ നിങ്ങളോടല്ലേ മിണ്ടാതിരിക്കാൻ പറഞ്ഞത്, അല്ലേ അല്ലെങ്കിൽ എൻ്റെ കയ്യിലിരുന്ന് കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കൃഷ്ണൻ മിണ്ടാതെ അതിൽ നിന്ന് പിൻവലിയുന്നുണ്ട്. ആ സമയത്ത് തന്നെ സഹദേവൻ പോലീസ് വരുന്നുണ്ട്. അപ്പോൾ അവരോട് ബലരാമൻ ചോദിക്കുന്നുണ്ട്, സാർ ഈ കൃഷി എന്തിനാ ഇപ്പോൾ ഈ ജയിലിലേക്ക് വന്നിട്ടുള്ളത് എന്ന് പറയാണോ എന്ന് ചോദിക്കും. ആ അതെ, അവനൊരു പെൺകുട്ടിയെ പ്രേമിച്ചതിനാണെന്ന് പറയുന്നത്. പ്രേമിച്ചതിനോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ, ആ അലിഗ ഡിസൈൻസിൽ കൺമണി പറഞ്ഞ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു. ആ കുട്ടിയുടെ കല്യാണം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പോയി ഇവൻ പ്രശ്നം ഉണ്ടാക്കി ആ കല്യാണ പയ്യനെയും തല്ലി തല്ലി ചതച്ചു, കൂടാതെ പ്രൊട്ടക്ഷനുമായ പോലീസിനെയും എന്നൊക്കെ പറയുന്നുണ്ട്.
ഇനി ഇവൻ എന്തായാലും ഈ അടുത്ത കാലത്തൊന്നും പുറത്തിറങ്ങാൻ പോകുന്നില്ല, അങ്ങനെയുള്ള കേസുകൾ അവൻ്റെ മേലെ ചാർത്തിയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് സഹദേവൻ പോകുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ബലരാമൻ കൃഷ്ണനോട് പറയുന്നുണ്ട്, അത് ശരി, അപ്പം അങ്ങനെയാണല്ലേ കാര്യം, നിനക്ക് പ്രേമമൊക്കെ ഉണ്ടല്ലേ, ആ കൺമണി എന്തായാലും നല്ല കുട്ടിയാണ്, ഭാഗ്യമുള്ള കുട്ടിയാണ്, എന്തായാലും എൻ്റെ അനിയന് നല്ലോണം ചേരുമെന്നൊക്കെ പറഞ്ഞു. നിൻ്റെ ഇതൊന്നും എനിക്ക് ആവശ്യമില്ല, നീ ഒന്ന് പോടാന്ന് പറയുന്നുണ്ട്. ഞാൻ നിന്നെ പുറത്തിറക്കിക്കോളാം, നീ അതിനെപ്പറ്റി ഒന്നിട്ടൊന്നും ആലോചിക്കണം, നീ കൺമണിയെ തന്നെ കെട്ടണം എന്നൊക്കെ പറയുന്നത്. നിൻ്റെ ഔദാര്യം എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ബലരാമൻ നമ്മുടെ സഹദേവൻ്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, എനിക്കൊന്ന് ഫോൺ ചെയ്യണമായിരുന്നു എന്ന് പറഞ്ഞിട്ട്. ആരെ ഫോൺ ചെയ്യുന്നത് പറയാനായിട്ട് പറയുന്നുണ്ട്. അതൊന്നും താൻ അറിയേണ്ട ആവശ്യമില്ല, താൻ ചോദിക്കുമ്പോൾ ചോദിക്കുന്ന കാശ് ഞാൻ എടുത്തു തരുന്നില്ലേ, അപ്പോൾ വല്ലാതെ ഇങ്ങോട്ട് ഓരോന്ന് ചോദിച്ചാനും പറയാനും നിൽക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഫോണ് കൊടുക്കുകയാണ് കേട്ടോ ബലരാമനിക്ക്. ബലരാമൻ അങ്ങനെ തന്നെ ഭാഗ്യശ്രീയെ വിളിക്കുന്നുണ്ട്. മോളെ ഞാനാണ് ഏട്ടനാണെന്നൊക്കെ പറഞ്ഞാൽ, ആ ഏട്ടൻ എന്താ പറയും, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ പ്രശ്നമാവും എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല മോളെ, അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്, നീ കൃഷിനൊരു ജാ കൃഷിനെ ജാമ്യത്തിലിറക്കണമെന്ന് പറഞ്ഞു. കൃഷിനെയോ? ആര്? ആ അലീഗ ഡിസൈൻസ് എം ഡിയോ? നിങ്ങളെ ശത്രുക്കളല്ലേ, പിന്നെന്തിനാ അവന് ജാമ്യം എന്നൊക്കെ ചോദിക്കണ്ടേ. അതല്ല മോളെ, ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറയാം. അവനെ ഇങ്ങനെ ഒരു പ്രേമത്തിൽ പെട്ട് ആ കൺമണി പറഞ്ഞ കുട്ടീനെ പ്രേമിച്ചതിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അവനിപ്പോൾ എൻ്റെ സെല്ലിൽ തന്നെയാണ് വന്ന് പെട്ടിട്ടുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ അത് ശരി, എന്തായാലും ചേട്ടനിക്കിപ്പോൾ എന്താ അവനോടൊരു സോഫ്റ്റ് കോർണർ, കണ്ടാൽ കടിച്ചു കീറുന്ന ടൈപ്പായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ മോളെ വിശദീകരിച്ച് പറയാം. എന്തായാലും ആ സാഗറും സുജാതയും ഒക്കെ എൻ്റെ അച്ഛനും അമ്മയല്ലേ, ഇവൻ എൻ്റെ അനിയനുമാണ്, അതുകൊണ്ട് എനിക്കതിൽ കുറച്ച് കടമകളും ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ആ ശരി ഏട്ടാ, ഞാൻ ഏറ്റു, ഏട്ടൻ പേടിക്കൊന്നും വേണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം ജാമ്യത്തിൻ്റെ കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് സഹദേവനിക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ സഹദേവൻ പറയുന്നുണ്ട്, ആ ഇതിനുള്ള പൈസയൊക്കെ എനിക്ക് വേണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ തരാടാ എന്ന് പറഞ്ഞ് ബലരാമൻ അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബലരാമന് ഫോൺ കൊടുക്കുമ്പോൾ തന്നെ കോൾ റെക്കോർഡിംഗ് ഒക്കെ ഓണാക്കി വെച്ചിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത് സഹദേവൻ. അത് ആ കോൾ റെക്കോർഡിംഗ് ഒക്കെ കേട്ട് അത് സുമിത്രയ്ക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. സുമിത്ര ആണെങ്കിൽ ഇതൊക്കെ കേട്ട് കലിതുള്ളി നമ്മുടെ ഭാഗ്യശ്രീയെ വിളിക്കുന്നുണ്ട്. എടി നിന്നെ ആ ബലരാമൻ വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, എന്നെ ഒന്നും വിളിച്ചിട്ടില്ല എന്നൊക്കെ നുണ പറയാണ് ഭാഗ്യശ്രീ. നീ എന്നോട് നുണ പറയാൻ നിൽക്കണ്ട, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നീ ആ കൃഷിനെ ജാമ്യത്തിൽ ഇറക്കാൻ പോവുകയാണെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ഞാൻ ഇറക്കിയ അമ്മയ്ക്ക് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. എടി അവർ നമ്മുടെ ശത്രുക്കളാണ് ആ ലീഗ ഡിസൈൻസിലുള്ളവർ എന്നൊക്കെ പറയുന്നുണ്ട്. ആ അതൊക്കെ എനിക്കറിയാം, പക്ഷേ ഞാനൊരു വക്കീലാണ്, ആരുടെ കേസ് ഏറ്റെടുക്കണം ആരുടെ കേസ് ഏറ്റെടുക്കണ്ട എന്നൊക്കെ എൻ്റെ തീരുമാനം, അതിൽ നിങ്ങൾ ഇടപെടണ്ട എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് ഭാഗ്യശ്രീ. അങ്ങനെ ബാലുവും അതുപോലെ തന്നെ സുമിത്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇവളെ ഒരു നടക്കൊന്നും പോവില്ല, നമ്മൾ വെളുക്കാൻ തേച്ചത് പാണ്ടായി പോൽ പാണ്ടായി എന്ന അവസ്ഥയാണിപ്പോൾ. അവർ തമ്മിൽ തല്ലി ചാവുമെന്ന് കരുതിയാൽ ഇപ്പോൾ ആ ബലരാമൻ തന്നെ അവനെ ജാമ്യത്തിലിറക്കാനായിട്ട് നോക്കുന്നു. അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതുവരെ പോവാം പോവും ഈ കളി എന്നൊക്കെ നോക്കാം എന്നൊക്കെ പറഞ്ഞ് ബാലുവും സുമിത്രയും അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കൺമണി അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, കൃഷ്ണനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം, അതിനുള്ള വഴി കാണിച്ചു തരണ ദൈവമേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ വരുൺ ഹോസ്പിറ്റലിൽ ഇരുന്ന് നമ്മുടെ കൺമണിയെ വിളിക്കുന്നുണ്ട്. എടീ ഞാൻ നിന്നെ വെറുതെ വിടില്ലടി എന്നൊക്കെ പറഞ്ഞ് പ്രാഗവും ശപിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഫുൾ പ്ലാസ്റ്ററും കാര്യങ്ങളൊക്കെ ഇട്ടതുകൊണ്ട് അവൻ എന്താ പറയുന്നതെന്ന് ആർക്കും വ്യക്തമായിട്ട് കേൾക്കുന്നോ പറയുന്നോ ഒന്നുമില്ല.
അങ്ങനെ കൺമണിക്ക് അതൊക്കെ കേട്ട് ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് നമ്മുടെ ബലരാമനെ കാണാനായിട്ട് ഭാഗ്യശ്രീ ജയിലിലേക്ക് പോകുന്ന പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഭാഗ്യശ്രീയോട് പറയുന്നുണ്ട്, നീ എന്തായാലും അവനെ ജാമ്യത്തിൽ ഇറക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മളൊന്നും ജാമ്യം പേപ്പർ കൊണ്ട് പോയാൽ അവൻ ഒപ്പിട്ട് തരില്ല, അതാണ് കാരണം. അവനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശത്രുക്കളാണ് ഏട്ടാ എന്നൊക്കെ പറഞ്ഞാൽ, നീ പറഞ്ഞതും ശരിയാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ മുന്നിൽ വേറെ ഒരു വഴിയില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊരു വഴിയുണ്ട് ഏട്ടാ, അവനെ കൃഷിനെ സ്വാധീനിക്കാനുള്ള ഒരാൾ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞത് ആരാണെന്ന് ബലരാമൻ ചോദിക്കുന്നുണ്ട്. കൺമണി. പിന്നല്ലാതെ ആരാ? എന്തായാലും കൺമണിക്ക് കൃഷും കൃഷിന് കൺമണിയും അവർ ജീവനാണ്. അപ്പോൾ നമുക്ക് കൺമണിയെ സമീപിച്ചാൽ മാത്രമേ കൃഷിനോ ജാമ്യത്തിലിറക്കാൻ എന്നെ കൊണ്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ മോളെ നീ ആ വഴിക്കൊന്ന് നീങ്ങി നോക്കെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അമ്പലത്തിലിരിക്കുന്ന കൺമണി അന്വേഷിച്ച് നമ്മുടെ ഭാഗ്യശ്രീ പോകുന്നുണ്ട്. അങ്ങനെ ഭാഗ്യശ്രീ കണ്ടപാടെ തന്നെ കൺമണിക്കാകെ ദേഷ്യം വരുന്നുണ്ട്. കാരണം പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മിക്കുന്നുണ്ട്. അങ്ങനെ കൂടെ നിന്ന് ചതിച്ച അവളെ എന്നുള്ള രീതിയിൽ നല്ലോണം തന്നെ ദേഷിച്ച് ദേഷ്യം വന്ന് നിൽക്കുന്നുണ്ട് കൺമണി. അങ്ങനെ അവൾ ഭാഗ്യശ്രീ വരുന്നത് കണ്ട് അവൾ അവിടെ നിന്ന് എങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. കൺമണി നീ എന്താ എന്നെ കണ്ട് മാറിപ്പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നീയേ നീ ചതി ചതിയത്തിയാണ്, നീ വഞ്ചകിയാണ്, നിന്നോട് എനിക്ക് കൂട്ടുകൂടാൻ ഒരു താല്പര്യമില്ല, നീ എന്തിനാ എന്നെ വിളിച്ചത്, എന്നെ എന്തിനാ കാണാൻ വന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ആവശ്യമുണ്ടെന്ന് കൂട്ടിക്കോ, നീയല്ലേ ദൈവത്തിനോട് പരാതിയും പരിഭവവും പറഞ്ഞത്, അപ്പോൾ ദൈവം എന്നെ അയച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. നിന്നെ അയച്ചെന്നോ? നിന്നെപ്പോലെ ഒരു ശത്രുവിനെയാണോ ദൈവം കൂട്ടിനയക്കുക, നീ നിന്നെ എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് മാറിപ്പോകുന്നുണ്ട്. പക്ഷേ കൃഷി സാറിനെ രക്ഷിക്കണമെങ്കിൽ ഞാൻ വേണം കൺമണി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കൃഷ്ണൻ എന്ന് പേര് കേട്ടോണ്ട് തന്നെ കൺമണി അങ്ങനെ അവിടെ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. നിനക്ക് കൃഷിനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണ്ടേ, അതിന് ഞാൻ നിന്ന് തരാം, നീ എൻ്റെ കൂടെ ഒന്ന് നിന്നാൽ മതി, ജാമ്യത്തിൽ ഇറക്കിത്തരാം, ഞാൻ അവനെ പുറത്തിറക്കി തരാമെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് നിന്നെ വിശ്വാസമില്ല, നീ ഇനിയും കൂടെ നിന്ന് ചതിക്കും, നീ ആ ബലരാമൻ്റെ കൂടെ ചേർന്ന് ചതിക്കാനല്ലേ, ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ കൃഷിനെ എന്തായാലും പുറത്തിറക്കി തരും, നീ ഒന്ന് വിശ്വസിക്ക്, നീ അതിനുശേഷം നീ എന്നെ വിശ്വസിച്ചാൽ മതി, നീ എൻ്റെ കൂടെ ഒന്ന് നിന്ന് വന്ന് പറഞ്ഞ് കൃഷി സാറിനോട് പറഞ്ഞാൽ മതി, അതിനെങ്കിലും നീ ഒന്ന് നിന്നതാ, നിങ്ങളോട് ചെയ്തതിന് എന്തെങ്കിലും ഒരു കടപ്പാട് അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്ത ആ ഒരു ദ്രോഹത്തിന് എങ്ങനെയെങ്കിലും എനിക്കൊന്ന് അതൊക്കെ എനിക്ക് കോംപ്രമൈസ് ചെയ്യണമെന്നുണ്ട് എന്നൊക്കെ ഭാഗ്യശ്രീ നമ്മുടെ കൺമണിയോട് പറയുന്നുണ്ട്. കൺമണി അങ്ങനെ അതൊക്കെ കേട്ട് മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അതിനൊരു സമ്മതം മൂളിയ പോലെ തന്നെ നിൽക്കുന്നുണ്ട്. കാരണം എന്ത് വില കൊടുത്തും കൃഷ് സാറിനെ പുറത്തിറക്കണം, അതിന് ആരാ കൂട്ട് നിൽക്കണത്, അവരോടൊപ്പം നിൽക്കാൻ തന്നെയാണ് കൺമണിയുടെയും തീരുമാനം. പിന്നീട് മാനസയും ആൻറ്റിയമ്മയും കാണിക്കുന്നുണ്ട്. കൃഷിനെക്കുറ്റി ഒരു വിവരമില്ലാതെ തന്നെ മാനസയും ആൻറ്റിയമ്മയും അവനെ വിളിച്ചു നോക്കുന്നുണ്ട്. ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയാണ് കേട്ടോ. ആ സമയത്തിന് മാനസ ഇവൻ തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്നത്, എങ്കിൽ നീ ആ മഹിയെ ഒന്ന് വിളിക്കുന്ന ആൻറ്റിയമ്മ പറഞ്ഞു. അങ്ങനെ മഹിയെ വിളിച്ചു നോക്കുന്ന സമയത്ത് മഹി പെട്ടെന്ന് തന്നെ ഫോൺ അറ്റൻഡ് ചെയ്ത് പറയണം അവനൊരു മീറ്റിങ്ങിലാണ് എന്ന് പറഞ്ഞ് പെട്ടെന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് മാനസ പറയുന്നുണ്ട് അവൻ മീറ്റ് കൃഷി മീറ്റിങ്ങിലാണെന്ന് പറയുന്നത്, പക്ഷേ അതിലെന്തോ ഒരു കള്ളമുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു എന്ന് പറയുന്നുണ്ട്. എങ്കിൽ നീ ആ മോഹനനെ ഒന്ന് വിളിച്ചു നോക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മോഹനെ വിളിക്കുന്ന സമയത്ത് ഞാനേ ജി എം ആണ് മാനസ, അവിടെ എം ഡി ഉണ്ടോ കൃഷ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അവനെന്തോ മീറ്റിങ്ങിലാണെന്നാണല്ലോ പറഞ്ഞത്, ഒരു അർജൻറ്റ് കാര്യമാണ് അവനോട് പറയാനുണ്ടെന്ന് പറയുന്നുണ്ട്. അയ്യോ സാർ ഇന്ന് വന്നിട്ടില്ലല്ലോ മാഡം എന്ന് പറയണം. വന്നിട്ടില്ലേ എന്ന് പറയുന്ന പറഞ്ഞ് അന്തം വിട്ട് നിൽക്കുന്ന ഒരു ആൻറ്റിയമ്മയും അതുപോലെ തന്നെ മാനസയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.